നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അത് ഇസ്രായേലിന്റെ നാശത്തോടു കൂടിയേ അവസാനിക്കൂ എന്നാണ് ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ നടത്തിയ ഒരു പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് റഫയിൽ ആക്രമണം നടത്തും, റഫയെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും, അത് ഹമാസിന്റെ അവസാനത്തെ ശക്തി കേന്ദ്രമാണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്. ഞങ്ങളോട് പലരും അവിടെ ആക്രമണം നടത്തരുത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്ന ആളുകളാണ് അത്തരത്തിൽ പറയുന്നത്. ആ സ്ഥലം എന്ന് പറയുന്നത് ഹമാസിന്റെ ശക്തി കേന്ദ്രമാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് നടത്തിയ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതുവരെ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയമാണെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ നേരത്തെയും ആവർത്തിച്ചു പറഞ്ഞിരുന്നതാണ്, ഗസയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരിക്കലും അതിന് നിൽക്കരുത്, സാധാരണക്കാരെ കൊന്നൊടുക്കാൻ നിൽക്കരുത്, ഹമാസുമായ ഒരു ഏറ്റുമുട്ടലിന് പോകരുത്, ഹൂത്തികളുമായ ഒരു ഏറ്റുമുട്ടലിന് പോകരുത്, ഹിസ്ബുള്ളയുമായി പ്രശ്നമുണ്ടാക്കാൻ പോകരുത്. ഇതൊക്കെ ലോകരാജ്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നതാണ്. ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ, ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞിരുന്ന ആളുകളെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധത്തിന് മുതിർന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നു ഇതുവരെ നടത്തിയ എല്ലാ നീക്കങ്ങളും പരാജയമാണ്, ഇനി വിജയിക്കണമെങ്കിൽ റഫയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെ ആക്രമിക്കണം. എന്തായാലും ഇസ്രായേൽ അവിടെ ലക്ഷ്യം വെക്കുന്നത് സാധാരണക്കാരെ തന്നെയാണ്. ലോകരാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നതും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഒരിക്കലും ഇവിടെ ഹിസ്ബുള്ളയും ഹമാസും നോക്കിയിരിക്കില്ല. അവിടെ ഇസ്രായേൽ ആക്രമണത്തിന് മുതിർന്നാൽ ശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് നേരിടേണ്ടി വരും. ഇപ്പോൾ തന്നെ ഇസ്രായേൽ ഒരു പരുവമായിരിക്കുകയാണ്. എല്ലാ മേഖലകളിൽ നിന്നും ആക്രമണം ഇസ്രായേലിലേക്ക് എത്തുന്നുണ്ട്. പലരും മരിച്ചു വീഴുന്നുണ്ട്. ഇസ്രായേലിനകത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു മലയാളി മരിച്ചു വീണിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് മലയാളിക്ക് പരിക്കേറ്റത്. അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. മലയാളി ആയതുകൊണ്ട്, മറ്റൊരു രാജ്യക്കാരനായതുകൊണ്ട് മാത്രമാണ് ആ മരണം പുറം ലോകം അറിഞ്ഞത്. എത്രയോ ഇസ്രായേലികളാണ് അവിടെ മരിച്ചു വീഴുന്നത്, അല്ലെങ്കിൽ അവരുടെ വീടുകളും അതുപോലെ തന്നെ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ തകർന്നു വീഴുന്നത്. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല. ഇതൊക്കെ പുറം ലോകം അറിഞ്ഞാൽ വലിയ നാണക്കേടാണ്. അതുകൊണ്ട് മറച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ റഫയിൽ കൂടെ ആക്രമണം നടത്തണം. അതായത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ പരമാവധി കൊന്നൊടുക്കണം. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അങ്ങനെ ഇസ്രായേൽ അത്തരത്തിലൊരു നീക്കത്തിന് മുതിർന്നാൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ നീക്കത്തിനേക്കാൾ അപ്പുറത്തായിരിക്കും കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും അതുപോലെ ഹമാസും ഒന്നും നോക്കിയിരിക്കില്ല. ഹൂത്തികൾ ഇപ്പോൾ തന്നെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ ചെങ്കടലിൽ ജീവഹാനി ഉണ്ടായിട്ടില്ല. ഇന്നലെ മൂന്ന് അമേരിക്കൻ നാവികരാണ് അവിടെ മരിച്ചു വീണത്. അതായത് ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. ഏത് നിമിഷവും ശക്തമായ ഒരു ആക്രമണം നടത്താൻ എല്ലാവരും സജ്ജമാണ്. രണ്ട് ലക്ഷത്തോളം വരുന്ന ഹൂത്തി സൈനികരെ ഏത് നിമിഷവും ഇവിടെ ഹമാസുമായി ചേർന്ന് നിന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ അവരെ ഇറക്കും, അവർ തയ്യാറാണ് എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രക്തസാക്ഷിയാകാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്. വലിയ വീമ്പൊന്നും പറയുന്നില്ല, മരിക്കാൻ തയ്യാറാണ് എന്നതാണ് ഹൂത്തികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഹമാസിനും. മരിക്കുകയാണ് നല്ലത്, സ്വാതന്ത്ര്യമില്ലാതെ ഇവിടെ ഇസ്രായേലിന്റെ അടിമകളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുകയാണ്.
വിജയവും പരാജയവും ഒക്കെ ദൈവത്തിന്റെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളാണ്. അത് ദൈവം തീരുമാനിക്കട്ടെ, ഞങ്ങൾ എന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യും എന്ന നിലപാടിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. അത്തരത്തിൽ നിലപാടുമായി ചുറ്റുഭാഗത്തും പല ടീമുകളും ഉറച്ചു നിൽക്കുന്ന സമയത്ത് ഇസ്രായേൽ റഫയിൽ ഒരു ആക്രമണം നടത്തി അവസാനം വിജയിക്കാമെന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഗസയിലൊരു തുറമുഖം നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അമേരിക്കക്ക് ഒരു നിലക്കും അവിടെ നിൽക്കക്കളിയില്ല. ചെങ്കടലിൽ നിന്നും ഹൂത്തികളുടെ കയ്യിൽ നിന്ന് തുടർച്ചയായി അടികൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കും നാണം കെട്ടു. ഇസ്രായേലിനെ സഹായിക്കുന്നതും ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി എല്ലാ നീക്കങ്ങളും നടത്തുന്നതും അമേരിക്കയാണെന്നുള്ളത് ലോകം മുഴുവൻ മനസ്സിലാക്കി. ഇപ്പോൾ അമേരിക്ക ഒരു തുറമുഖം നിർമ്മിക്കുമെന്നാണ് പറയുന്നത്. അത് യു എന്നുമായി കൈകോർക്കും, സഖ്യകക്ഷികളുമായി, അമേരിക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഖ്യകക്ഷികളുമായി അവരുടെ സഹായം കൂടി സ്വീകരിച്ചായിരിക്കും തുറമുഖ നിർമ്മാണം. അത് പെട്ടെന്നൊരു ഘട്ടത്തിൽ തീർക്കാൻ കഴിയുന്ന ഒരു ജോലിയല്ല, കുറച്ച് സമയമെടുക്കും. അതായത് ഗസയിലേക്ക് കാലുകുത്താതെ ഫലസ്തീനികളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണെന്നാണ് അമേരിക്ക പറയുന്നത്. അതിനുള്ളിലെ ചതി ഹമാസും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അവിടെ ഉണ്ട്. അമേരിക്കയുടെ തുറമുഖ നിർമ്മാണ സ്വപ്നം എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി അമേരിക്ക അത്തരത്തിലൊരു പണി ചെയ്യാൻ പോകുന്നില്ല. അതായത് എങ്ങനെയാണ് ഹൂത്തികളെയും അതുപോലെ തന്നെ മറ്റു ടീമുകളെയും ഒക്കെ നേരിടാൻ കഴിയുക, അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ എങ്ങനെയൊക്കെയാണ് കഴിയുക എന്ന് മാത്രം ചിന്തിച്ചു നടക്കുന്ന ഒരു വിഭാഗമാണ് അമേരിക്ക. അത്തരത്തിലുള്ള ചില പണികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ തുറമുഖ നിർമ്മാണവും ഫലസ്തീനികളെ സഹായിക്കാമെന്ന വാഗ്ദാനവുമൊന്നും ഇവിടെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. തീർച്ചയായും അത് ഇറാനും അതുപോലെ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഇറാന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ തിരിച്ചറിയണം. കാരണം അമേരിക്ക വലിയ ഒരു ചതി നടത്താൻ തന്നെയാണ് അവർ ഇത്തരത്തിലൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അത് മനസ്സിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.